കേരള കോൺഗ്രസ് മീനച്ചിൽ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർലമെന്റ് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജിന്റെ പ്രചരണാർത്ഥം കുടുംബ സംഗമം നടത്തി. പി സി ഫിലിപ്പ് പുത്തൻപുരയുടെ വസതിയിൽ നടന്ന കുടുംബസംഗമം വക്കച്ചൻ മറ്റത്തിൽ എക്സ് എംപി ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വിശദീകരിച്ചു. മീനച്ചിൽ മണ്ഡലം പ്രസിഡന്റ് എബിൻ വട്ടപ്പള്ളി അധ്യക്ഷനായിരുന്നു. ഉന്നത അധികാര സമിതി അംഗം അപ്പു ജോൺ ജോസഫ്, ജില്ലാ പ്രസിഡന്റ് സജിമോൻ മഞ്ഞക്കടമ്പിൽ, നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോർജ് പുളിങ്കാട്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷിബു പൂവേലിൽ, പഞ്ചായത്ത് അംഗങ്ങളായ ലിസമ്മ ഷാജൻ, നളിനി ശ്രീധരൻ, ഷാജി വെള്ളാപ്പാട്, വിൻസെന്റ് കണ്ടത്തിൽ, സാബു പൂവത്താനി, ഷാജൻ മണിയാക്കുപാറ, അലക്സ് കണ്ണാട്ടുകുന്നേൽ, കെ സി കുഞ്ഞുമോൻ, പ്രഭാകരൻ പടിയപ്പള്ളിൽ, അബിൻ പറയരുതോട്ടം, ബേബി ഇടപ്പാടി, റോയി പൂവത്താനി, മോഹനൻ കാരാമയിൽ, അപ്പച്ചൻ പാലക്കുടി, ഷാജി പന്തലാടി, ജോയി പറയരുതോട്ടം, മുൻ പഞ്ചായത്ത് അംഗങ്ങളായ കുര്യാക്കോസ് ഇഞ്ചക്കപ്പറമ്പിൽ, മേഴ്സി ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു.